ചന്തേര മുച്ചിലോട്ട് ക്ഷേത്രത്തിലെ ചെണ്ടുമല്ലി കാഴ്ചകൾ കണ്ണിനും കരളിനും കുളിരേകുന്നു. വിന്റേജ് മാണിയാട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ പൂക്കൃഷിയിലാണ് വിജയത്തിന്റെ നിറവസന്തം വിരിഞ്ഞത്. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
നാടൻ പൂക്കളുടെ ദൗർലഭ്യം കേരളത്തിലെ ഓണപ്പൂക്കളത്തിന് പൊതുവിൽ വലിയ വെല്ലുവിളി ഉയർത്തുന്ന കാലമാണ്. ഇതര സംസ്ഥാനത്തെ പൂക്കച്ചവടക്കാരെ ആശ്രയിച്ചാണ് മലയാളികൾ ഓരോ വർഷവും ഓണാഘോഷം കളറാക്കുന്നതും. ഈ സീസൺ കൃത്യമായി മുതലാക്കി മറുനാടൻ കച്ചവടക്കാർ വലിയ വിലയും ഈടാക്കുന്നു. ഇങ്ങനെയെല്ലാമുള്ള പശ്ചാത്തലത്തിലാണ് നാട്ടുകാർക്ക് പൂക്കളത്തിൽ കൈപൊള്ളാതെ ഓണം ആഘോഷിക്കുന്നതിനായി വിന്റേജ് മാണിയാട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ പൂക്കൃഷിയിലേക്ക് തിരിഞ്ഞത്.
ഒരു രണ്ടര മാസം മുമ്പെയാണ് തൃശ്ശൂരിൽ നിന്ന് ഒരായിരത്തോളം തൈകളാണ് നമ്മൾ ഇവിടെ നട്ടിട്ടുള്ളത്. ഓറഞ്ച്, അതേപോലെ മഞ്ഞ ആ, ഇനത്തിലുള്ള രണ്ട് തരം ആ, ചെടികളാണ് നട്ടിട്ടുള്ളത്. ആ, ചെറിയ പ്രായക്കാർ മുതൽ മുതിർന്നവരെയുള്ള ആ, ഒരു പതിനഞ്ച് ആൾക്കാർ അടങ്ങിയ ഒരു കൂട്ടായ്മയാണ്. നമ്മൾ വിവിധ ജോലികൾ ഏർപ്പെടുന്നവരാണ്. രാവിലെയും വൈകുന്നേരവും നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ഫലമായിട്ടാണ് നമുക്കിത് ഇത്തരം ഒരു വിളവെടുപ്പ് കിട്ടിയത്.
കാലവർഷം വളരെ കഠിനമായി വെള്ളക്കെട്ടൊക്കെ വന്ന് രണ്ട് തവണ ഈ ചെടി മൂടുന്ന രീതിയിലേക്ക് വെള്ളം പൊങ്ങുകയും കുളത്തിൽ വെള്ളം നിറഞ്ഞ് റോഡിലെ വെള്ളമൊക്കെ വന്ന് ഞങ്ങളെ വളരെ ആശങ്കയിലാക്കുന്ന രീതിയിലായിരുന്നു ഈ ചെടി. നമ്മള് പിന്നെയും പ്രാരംഭ പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സ് കൈവിടാതെ വീണ്ടും ഈ ചെടിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ഒരു കാഴ്ച, നമ്മുടെ ഈ മുച്ചിലോട്ട് തിരുനടയിൽ ഇങ്ങനെ ഒരു കാഴ്ച ഒരുക്കാൻ സാധിച്ചത്.
വളരെ ചെറിയൊരു കാലയളവിൽ തന്നെ നമുക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് നാട്ടുകാരുടെ പൂർണ്ണ സഹകരണമാണ് ഇത് ഇത്തരത്തിലൊരു ഉദ്യമം നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായി മുമ്പോട്ട് വന്നത്. അത് ഇന്ന് ഇന്നത്തെ ഏഹ്, ഈ വെച്ച് നോക്കുമ്പോൾ വലിയ രീതിയിൽ അത് നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ശക്തമായ മഴ മൂലമുണ്ടായ വെള്ളക്കെട്ടിൽ നശിച്ചു പോകുമെന്ന ഘട്ടത്തെ പോലും ആത്മാർപ്പണത്തിലൂടെ അതിജീവിച്ച ഇവർ തങ്ങളുടെ പൂക്കൃഷിയിൽ വിജയത്തിന്റെ വസന്തം വിരിയിച്ചിരിക്കുകയാണിപ്പോൾ. ചന്തേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം മതിലകത്താണ് ആരെയും ആകർഷിക്കുന്ന ഇവരുടെ പൂപ്പാടം. ഓണവിപണി മാത്രം മുന്നിൽ കണ്ട് നടത്തിയ കൃഷി കൃത്യമായി ലക്ഷ്യം കണ്ടതിന്റെ സന്തോഷത്തിലും സംതൃപ്തിയിലും ആവേശത്തിലുമാണ് ഇപ്പോഴിവരെല്ലാം. News bureau, Cheruvathur.